നമ്മൾ നമ്മളെ കുട്ടികൾക്ക് നമ്മൾ ചില കാര്യങ്ങൾ പഠിക്കുന്നില്ല, പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഇതൊക്കെ വളർത്തു ദോഷം കൊണ്ടും വരാം. അത് സിഹറാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ചികിത്സാരികളായ ആലിമീങ്ങളെ ഉസ്താദന്മാരെ പോയി കാണുന്ന ആളുകളുണ്ട്. ഒരു കാരണങ്ങളും ഉണ്ടാവില്ല. ഒരു കാരണങ്ങളില്ലാതെ വെറുതെ ഉസ്താദന്മാരെ പോയി കാണുന്ന ആളുകൾ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് അങ്ങനെയുള്ള ആളുകളെ കുറിച്ചിട്ട്. അങ്ങനെയുള്ള ആളുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് സംശയ രോഗങ്ങളാണ്, എക്കാസക്കുകളും അതുപോലെ തന്നെ എന്നെ ആരെങ്കിലും സിഹർ ചെയ്തുക്കണോ എന്നുള്ള സംശയ രോഗങ്ങളുമാണ്. ഈ സംശയ രോഗങ്ങളെന്ന് പറഞ്ഞാൽ എന്ത് കാര്യങ്ങളും ഇപ്പോൾ എവിടെയെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ എവിടെയെങ്കിലും വാതിലിൻ്റെ കട്ടിളയുടെ ഭാഗത്ത് എവിടെയെങ്കിലും നമ്മളെ കാല് വെച്ച് കുത്തി അപ്പം പറയും നമ്മളത് സിഹറാണ്, ആരെങ്കിലും എനിക്ക് സിഹർ ചെയ്ത് കാണാൻ ഇറങ്ങുമ്പോൾ അങ്ങനെ തടസ്സം. ഇത്തരം അന്ധവിശ്വാസങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അതൊക്കെ ചില ഇതൊക്കെ ഒരു കൗൺസിലിങ്ങിന് പോയിട്ട് നമ്മൾ മാറ്റിയെടുക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു സ്വാഭാവികമായിട്ട് വണ്ടി കംപ്ലൈൻ്റ് ആവാം, യാത്രക്ക് പോകുമ്പോഴൊക്കെ ചില എന്തെങ്കിലും യാത്ര തടസ്സങ്ങൾ വന്നാൽ അതും സിഹറാണെന്ന് പറയും നമ്മൾ. വണ്ടി എന്ന് പറയുന്ന നെറ്റിലും ബോട്ടിലും ഓടുന്ന സംഗതിയാണ്, അത് എപ്പോഴാണ് നിൽക്കുകയെന്ന് പറയാൻ കഴിയില്ല. ഏ അതിന് തേ വണ്ടിയുടെ ബോൾട്ടുകൾക്ക് നെറ്റുകൾക്ക് തേയ്മാനം സംഭവിച്ചാൽ അത് നിൽക്കും, അല്ലെങ്കിൽ പഞ്ചറാകും. അതൊക്കെ വണ്ടികൾക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ പല ആളുകളെയും നമ്മൾ സംശയിക്കുക, ഇതൊക്കെ നമ്മളുടെ, അതായത് നമുക്കൊരു തലവേദന വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പനി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വയറുവേദന വന്നു കഴിഞ്ഞാൽ അതൊക്കെ സിഹറാണെന്ന് നമുക്ക് ഓരോന്ന് ഓരോ എക്കാസക്ക് കടന്നു വരാം. എന്ന് വെച്ചാൽ സിഹർ ഒരു ആൾക്ക് ബാധിച്ചു കഴിഞ്ഞാൽ, ആ ഒരാൾക്ക് ബാധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇപ്പോൾ രോഗം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രോഗം ഡോക്ടേഴ്സിന് കണ്ടുപിടിക്കാൻ കഴിയാതെ വരിക എന്ന് വെച്ചാൽ അയാൾക്ക് കഠിനമായിട്ടുള്ള മാറാ രോഗങ്ങൾ വരുന്ന പോലെ ഉള്ള കാട്ടിക്കൂട്ടലുകൾ, ഒരു അവസ്ഥകളിലേക്ക് അയാൾ കടന്നു പോയിട്ട് അയാളുടെ എല്ലാ ബോഡി ചെക്കപ്പും, അതായത് ഇപ്പോൾ ഒരു വയറുവേദന വന്നു, അയാൾ സകല സ്കാനിങ് അയാളെടുത്ത് നോക്കി, അതിലൊന്നും കുഴപ്പമില്ല, ഈ മരുന്ന് കഴിച്ച് നോക്കിയിട്ട് അയാൾക്ക് മാറ്റമില്ല എന്ന് വെച്ചാൽ ഇത് സിഹറിൻ്റെയാണ്. അതൊക്കെ നമുക്ക് ഓൾറെഡി ഉറപ്പിക്കാം. പക്ഷേ നമ്മൾ എല്ലാ കാര്യങ്ങളും സിഹറാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, പറ്റില്ല. ചിലത് കണ്ണേറുകൾ കൊണ്ട് വരാം, അല്ലെങ്കിൽ ചില ആളുകൾക്ക് പല ഏത് കാര്യത്തിനും ഇങ്ങനെയുള്ള ഉസ്താദന്മാരെ പോയിട്ട് കാണുന്ന ആളുകളുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ നിർത്തണം. നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ടാൽ മാത്രമേ ഇതിനിറങ്ങിത്തിരിക്കാവൂ. അത് ചെറിയ ലക്ഷണങ്ങളിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. എല്ലാ കാര്യങ്ങളും നമ്മൾ സിഹറാണെന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? മനസ്സിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്. മനസ്സ് നമ്മുടെ മനസ്സ് ഇതന്നെ ചിന്തിച്ച് ഇതന്നെ എനിക്ക് സിഹർ ചെയ്തു, എനിക്ക് സിഹർ സിഹർ ചെയ്തു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ച് നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളൊരു മാനസിക രോഗികളായിട്ട് മാറും. സകല നമ്മുടെ സമ്പത്തൊക്കെ പലയിടത്തും കൊണ്ട് നമ്മൾ കളയും. അപ്പോൾ അതിന് നല്ല നല്ല ഇപ്പോൾ നമ്മളൊരു യാത്ര പോവുകയാണ്. യാത്ര പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നമ്മളൊരു ആളെ കാണാൻ പോവുകയോ അല്ലെങ്കിൽ കുറച്ച് പൈസ നമുക്ക് കിട്ടാനുണ്ട് അത് മേടിക്കാൻ പോവുകയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ലക്ഷ്യം വെച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ചില ആളുകൾ അങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടാവും, അങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു നോട്ടം നമ്മളെ മനസ്സിലേക്ക് കുറേ നേരം ഇങ്ങനെ തറഞ്ഞു കയറിയിട്ടുണ്ടാവും. ഏ ഇനിയിപ്പോൾ ഇവൻ എന്തെങ്കിലും പോയി ചെയ്യുമോ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ എക്കാസക്ക്. അതുപോലെ തന്നെ ചില അന്ധവിശ്വാസങ്ങളാണ്. പൂച്ച, കറുത്ത പൂച്ച വട്ടം ചാടിയാൽ ആ അന്ന് പിന്നെ ആ ആക്സിഡൻ്റ് ആവുമെന്നൊക്കെ. പിന്നെ പൂച്ചക്ക് മറ്റേ മുമ്പ് കൂടെ പോകണ്ടേ, പൂച്ചക്ക് വഴി കൂടെ നടക്കണ്ടേ, പല്ല് ചലച്ചാൽ സത്യമാണ്. അത്രയും അന്ധവിശ്വാസങ്ങൾ നമ്മൾ ഒഴിവാക്കണം. മനസ്സിലായില്ലേ? അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.